എഡ്ഡൂട്ടൻ പിണങ്ങി കിടക്കുവാണ് റോസിയുടെ കൂടെ. എന്തിനാന്നറിയോ? അമ്മ ടാറ്റ പോവാൻ ഒരുങ്ങിയിരിക്കുന്നു. മോനെ കൊണ്ടുപോകണില്ല. അമ്മ ഭയങ്കര വിഷമത്തില അല്ലേ? വിഷമമാണോ കുഞ്ഞിന്? ഭയങ്കര വിഷമമാണോ? ഓട്ടം കണ്ട. അമ്മേ, അമ്മ അച്ഛനും കൂടെ കുറച്ച് സ്ഥലത്ത് പോകണം. കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണ സ്ഥലമല്ല അത്. അതുകൊണ്ടാ. അമ്മ വന്നിട്ട് മോനെ ടാറ്റ കൊണ്ടുപോവാ കേട്ടാ. ഓക്കെ ആണോ അത്? അമ്മ വന്നിട്ട് ടാറ്റ കൊണ്ടുപോവാം. ഓക്കെ ആണോ? മിണ്ടത്തില്ലേ? ആ ഇടം കണ്ടിട്ടുള്ള നോട്ടം കണ്ട മിണ്ടത്തില്ലേടാ? മോനെ മോനെ മോനെ, ഇടം കണ്ടിട്ട് എന്നെ നോക്കുക. ആ സുന്ദരിയാണോ ഇത്? അമ്മയുടെ സുന്ദരി ഗുഡ് ബോയാണ്. നല്ലൊരു ഗുഡ് ബോയ്. അമ്മ പറയുന്ന എല്ലാം കുഞ്ഞിന് മനസ്സിലാവുമല്ലോ, ഇല്ലേ? മനസ്സിലാവത്തില്ലേടാ കള്ള? ഇങ്ങോട്ട് നോക്ക്. അമ്മേ, അമ്മ അച്ഛ കൂടെ ഒരു സ്ഥലം വരെ പോയിട്ട് ഓടി വരും. മോ ഇവിടെ ഇരിക്കണം, പിണങ്ങാതിരിക്കണം. അമ്മ പോയിട്ട് വന്നിട്ട് അമ്മയും മോനും കൂടെ ടാറ്റ പോവും. തോനെ സ്ഥലത്ത് ടാറ്റ. ഇപ്പൊ വെയിൽ, അമ്മ അച്ഛനും ഇറങ്ങുമ്പോഴേ കുഞ്ഞ് കാറിനകത്ത് ചൂടത്തിരിക്കണ്ടേ? അതുകൊണ്ട് അമ്മ കൊണ്ടുപോകാത്ത. അല്ലെങ്കിൽ അമ്മ കൊണ്ടുപോകാൻ, അമ്മ കാറിൽ ഇരിക്കുവാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകാൻ. ഇതിപ്പോൾ അമ്മയും കൂടെ അച്ഛന്റെ കൂടെ ഇറങ്ങും. അതുകൊണ്ടാ കേട്ടാ ഞാൻ ഒരുങ്ങിയിരിക്കുന്ന. അപ്പോഴേ പിണങ്ങി. കുഞ്ഞിനൊന്നും കേൾക്കണ്ട, കുഞ്ഞിന് ഒന്നും കേൾക്കുകയും വേണ്ട. പിന്നെ ഭയങ്കര സ്ട്രെസ്സ് മോനെ കൊണ്ടുപോകാത്തോണ്ട്, മോനെ കൊണ്ടുപോകാത്തോണ്ട് മോൻ പിണങ്ങി കിടക്കുന്നു. റോസി ഉണ്ടല്ലേ, പിന്നെന്താ വേണം കുഞ്ഞിന്? ഡൂട്ടോ, ഇതാ പിണക്കക്കാരാ. പിണങ്ങല്ലേ, പിണങ്ങല്ലേ, ഓടി വരും കേട്ടാ, ഓടി വരും. ഓടി വന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് ടാറ്റ പോകും. പറ്റുമോ മോന്?
മോക്കറിയത്തില്ലേ?
നൈറ്റ് ഡ്രൈവേ പറ്റൂ ഈ ഒരു കാലാവസ്ഥയിൽ. മഴ അല്ലെങ്കിൽ അമ്മ കാറിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു.
ഡ്രൈവർ
ആ അതുകൊണ്ടാ കേട്ടോ.
അപ്പൊ താത്ത പോകും. വൈകിട്ട് വരുമ്പോ താത്ത കൊണ്ടുപോകണം.
ആ താത്ത കൊണ്ടു.
ചക്കര ഉമ്മ ഫൈൻ കിസ് കൊടുത്തേ, ഫൈൻ കിസ് കൊടുത്തേ.
നല്ല സുന്ദരി മോനെ. ഒരു ഭയങ്കര ചാടി.
വെയിലല്ലാത്ത ഞാൻ എടുക്കുന്നു. ആ ഫൈൻ കിസ് കൊടുക്ക്.
ഓക്കെ.
ആ.